ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു കുഞ്ഞു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ മക്കൾക്കും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്ക് എണ്ണയോ നെയ്യോ അല്ലെങ്കിൽ തേങ്ങയോ ഒന്നും ഇല്ലാത്ത ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി എന്ന് തന്നെ പറയാം. നമ്മൾ അതിലെ ശർക്കരയുടെ അളവൊക്കെ ഒന്ന് കുറച്ച് ചെയ്യുമ്പോൾ അത് ഹെൽത്തി തന്നെയാണ്. അപ്പം നമുക്ക് പഴം വെച്ചിട്ട്, nenthrapzham വെച്ചിട്ട് ഈസി ആയിട്ടും ചായ തിളക്കുമ്പോഴത്തേക്കും നമുക്ക് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ശർക്കര ഒന്ന് മെൽറ്റാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ടര അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര എടുത്താൽ മതി കേട്ടോ. നമ്മളെടുത്ത പഴത്തിനനുസരിച്ചിട്ടൊക്കെ ശർക്കര എടുത്താൽ മതി. അതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാനതൊന്ന് അലിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം നമുക്ക് വേണ്ടിയിട്ടുള്ള പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഒത്തിരി എന്താ തൊലി കറുത്ത് പഴുത്ത് പോകുമല്ലോ, ആ പഴം വേണ്ട കേട്ടോ. അതെടുത്തിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു കഷ്ണം ശർക്കര പാനിയിലിട്ട് നമുക്ക് വിളയിച്ചെടുക്കുമ്പോൾ അത് നല്ലോണം ഉടഞ്ഞു പോകും. അപ്പോൾ നമുക്ക് കഷ്ണമായിട്ട് കിട്ടൂല. അപ്പം അതിന് ഇത് ഈ ഒരു പാകത്തിലുള്ള പഴം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അതൊന്ന് ഇതുപോലെ റൗണ്ട് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഒത്തിരി കനം കുറക്കണ്ട കേട്ടോ, വളരെ നൈസായിട്ടിട്ട് അരിയണ്ട, അതുപോലെ വല്ലാണ്ട് കട്ടിയും വേണ്ട കേട്ടോ. അപ്പം ആ ഒരു രീതിക്ക് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പം മുഴുവൻ പഴവും ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ അതുപോലെ സ്കൂൾക്ക് snacks ഒക്കെ കൊണ്ടുപോകുന്ന മക്കളുണ്ടെന്നെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. നമ്മൾ തേങ്ങ ഒന്നും ഇടുന്നില്ല, കൂടെ അവിലൊക്കെയാണ് ചേർക്കുമ്പോൾ നല്ലതാ. പിന്നെ ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ളത്. അപ്പം അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മൾ ശർക്കര പാനിയാക്കിയല്ലോ, അതൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ലോണം കച്ചറുണ്ട് കേട്ടോ ഈ ഒരു ശർക്കരയിൽ. അപ്പം അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് തന്നെ ഇത് മെൽറ്റാക്കി എടുത്തത് കണ്ടോ, നല്ലോണം ഉണ്ട്. അപ്പം അതെല്ലാം നല്ല ശർക്കര ആണെങ്കിൽ ആ ഒരു പാനിൽ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും 1/2 ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടിയിട്ടാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ചുക്ക് പൊടി കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ശർക്കരപ്പാനി ഒന്ന് തിളച്ച് വന്നപ്പോൾ കേട്ടോ, അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഒത്തിരി കട്ടിയും അതുപോലെ വളരെ നൈസായിട്ടും അല്ല അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അത് നമുക്ക് ഈ ഒരു ശർക്കര പാനിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇത് ഇളക്കാണ്ട് അത് തിളച്ച് വന്നോട്ടെ, അല്ലെങ്കിൽ ശർക്കര പാനി ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ അവിടെ വെച്ച് പോവരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ശർക്കര പാനിയിൽ നമ്മളുടെ ഈ ഒരു പഴക്കഷ്ണം കിടന്നിട്ട് അതിങ്ങനെ ഒട്ടി ഒട്ടി പിടിച്ചോണ്ടിരിക്കും കേട്ടോ. ഒട്ടി പിടിച്ച് ചിലപ്പോൾ ഇങ്ങനെ കട്ട പോലെയൊക്കെ ആവും. അങ്ങനെ കട്ട ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് ആ തവി വെച്ചിട്ട് നമുക്ക് ഈ ഒരു പഴം ഇങ്ങനെ ഉടച്ചു കൊടുക്കരുത്. പഴത്തിൻ്റെ മുകളിൽ ഇട്ടുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക പ്രസ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പഴത്തിനെ ഇങ്ങനെ ഒന്ന് എന്താ പറയുക ചിക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പതുക്കെ തട്ടി തട്ടിയായിട്ട് അങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ശർക്കരപ്പാനി കിടന്നിട്ട് നമ്മുടെ ഈ ഒരു പഴം നല്ലോണം ഒന്ന് വാടി കുഴഞ്ഞു വരും. ഒട്ടും അത് ഒട്ടിപ്പിടിക്കുകയും അതുപോലെ ഉടഞ്ഞു പോവുകയും ചെയ്യൂല കേട്ടോ. അപ്പൊ നമ്മൾ ഇളക്കി കൊടുക്കണതിനനുസരിച്ച് ഇരിക്കും കേട്ടോ പഴം ഉടഞ്ഞു പോവുമോ എന്നുള്ളത്. അപ്പൊ അത് സാവധാനം നമുക്കിത് അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കിയിട്ട് ഒന്ന് ഇളക്കിയാൽ മതി. അപ്പൊ എല്ലാ കഷ്ണത്തിന്റെ മേലെയും ഈ ശർക്കര പാനിയിൽ കോട്ടായിട്ട് വരികയും ചെയ്യും. നല്ല മുങ്ങിയിട്ട് അതിൽ കിടന്ന് വാടി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള സംഭവം തന്നെയാണ് കേട്ടോ അത്. അപ്പൊ നമുക്ക് വൈകുന്നേരത്തെ ചായക്കും അതുപോലെ മക്കൾ സ്കൂളിൽ വരുമ്പോഴത്തേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടാവും കേട്ടോ. ഒത്തിരി നമ്മൾ നെയ്യും ഒന്നും ചേർത്തിട്ടില്ല. മധുരം നിങ്ങളൊന്ന് കുറയ്ക്കുക കൂട്ടുകയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ സ്കൂൾക്ക് കൊടുത്തേക്കാനും നല്ലതാ. അപ്പൊ ഇനി ഇതിങ്ങനെ സാവധാനം നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് വറ്റിച്ച് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം മതി, കൂടുതൽ വെള്ളം ഒഴിക്കരുത്. പിന്നെ ഒത്തിരി കുറഞ്ഞു പോവണ്ട. കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു ശർക്കരപ്പാനി വറ്റും എന്നല്ലാണ്ട് നമ്മുടെ ഈ ഒരു പഴം ഉണ്ടല്ലോ, അതാ ഒരു ശർക്കരപ്പാനി കിടന്നിട്ട് ഇങ്ങനെ ഒന്ന് വറ്റി ഒന്ന് കുഴഞ്ഞ് വരുമല്ലോ. അപ്പം അങ്ങനെ ആയിട്ട് കിട്ടൂല, നമുക്കൊരു വിളയിച്ച പോലെ കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ആയിട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ സാവധാനം ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ആ ശർക്കരപ്പാനി ഇങ്ങനെ കുറുകി വറ്റി വന്നുകൊണ്ടിരിക്കും. അപ്പം ഇതുവരെ നമ്മുടെ പഴം ഉടഞ്ഞു പോയിട്ടുമില്ല, ഒന്നും ഒന്നിൻ്റെ മേലെ ഒട്ടി പിടിച്ചിട്ടുമില്ല കേട്ടോ. അത് നമ്മൾ പതുക്കെ ഈ തട്ടി കൊടുക്കുന്നതിനനുസരിച്ചിട്ടിരിക്കും. ശർക്കരപ്പാനിയൊക്കെ കണ്ടില്ലേ, നല്ലോണം നമ്മൾ ഒഴിച്ചതുപോലെയല്ല, നല്ലോണം ഒന്ന് വറ്റി വന്നില്ലേ. ഇപ്പൊ ഇതാ ഈ ഒരു പരുവം ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു പഴത്തിന്റെ കളറിനും ഒക്കെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടാവും. നമ്മുടെ ശർക്കരയിൽ കിടന്നിട്ട് ഈ ഒരു പഴം നല്ലോണം ഇങ്ങനെ മുങ്ങിയിട്ട് വിളയിച്ച പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഈ സമയത്ത് നമുക്കിതാ ഗ്യാസ് കുറച്ചും കൂട്ടിയൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ ഫ്ലെയിമിനനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കണേ. ഇപ്പൊ ഞാൻ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരക്കപ്പ് അവിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അവിൽ ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് മട്ടാവിലാണ്. അപ്പൊ വെള്ളാവിലായിരുന്നാലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഏതാണോ കിട്ടുന്നത്, ഏതാണോ ഉള്ളത്, അപ്പൊ ആ അവിൽ ചേർത്ത് കൊടുക്കുക. അപ്പൊ എനിക്ക് ഈ ഒരു അവിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാനത് ഒരു അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പഴത്തിലേക്ക് ഒരു അരക്കപ്പ് അവില് അങ്ങനെയാണ് ചേർത്തിട്ടുള്ളത്. ഒത്തിരി അവില് മാത്രമായിട്ടും പോവണ്ട കേട്ടോ. നമ്മൾ തേങ്ങ ഒക്കെ ചേർക്കുമല്ലോ, അതുപോലെ നമ്മൾ ഈ ലാസ്റ്റ് സ്റ്റേജിലാണ് അത് ചേർക്കാവുള്ളൂ കേട്ടോ. നമുക്ക് ലാസ്റ്റ് ശർക്കരപ്പാനിയൊക്കെ ഒന്ന് വറ്റി ഒരു എന്താ പറയുക ഒരു 2-3 ടേബിൾ സ്പൂൺ ശർക്കരപ്പാനി മാത്രമായി വരുമ്പോൾ ഈ അവിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ടും അത് ചേർത്താലും നമ്മളിത് ഇളക്കുമ്പോൾ നല്ലോണം സൂക്ഷിച്ച് തന്നെ ഇളക്കി കൊടുക്കുക. ഇത് ഉടഞ്ഞ് കട്ട പിടിച്ചിട്ട് ആകുമ്പോൾ നമുക്ക് കഴിക്കാനൊരു വേറൊരു ടേസ്റ്റ് ആയി പോകൂലേ. അപ്പം അതുകൊണ്ടാണ് ഇത് ഉടയണ്ട, കഷ്ണമായിട്ട് കിട്ടണം എന്ന് പറഞ്ഞത് കേട്ടോ. കുട്ടികൾക്ക് കഴിക്കുമ്പോൾ ഇഷ്ടമാവും. നമ്മളിങ്ങനെ ഓരോന്ന് ഫോർക്കൊക്കെ വെച്ചിട്ട് അവരെടുത്ത് കുത്തി കഴിക്കുമ്പോൾ അവർക്കും ഇഷ്ടമാവും കേട്ടോ.
അപ്പോൾ ഇനി ഇതുപോലെ സാവധാനം നമുക്കൊന്ന് മറിച്ച് മറിച്ചിട്ട് ഒന്ന് വലിയിപ്പിച്ചെടുക്കുകയാണ്. ആ ശർക്കര പാനിയിൽ ശർക്കര പാനി ഉണ്ടല്ലോ, അപ്പം അതിന്റെതൊക്കെ നമുക്ക് വലിയിപ്പിച്ചെടുക്കുക. നമ്മൾ ഈ അവിൽ ചേർത്തിട്ട് നമ്മളിങ്ങനെ വിളയിക്കുമ്പോൾ ശരിയായിട്ട് കിട്ടും കണ്ടോ, ഇതുപോലെ ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മുടെ banana വെച്ചിട്ടുള്ള ഒരു snacks റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ സാവധാനം തന്നെ അത് കോരിയിട്ട് കൊടുക്കുക. പൊട്ടും ഉടഞ്ഞു പോയിട്ടില്ല, നല്ലോണം അത് നമുക്ക് കുഴഞ്ഞും കിട്ടിയിട്ടുണ്ടാവും. കണ്ടോ, നമ്മുടെ banana snacks അടിപൊളിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതിനൊരു പേരിടാനുള്ള സമയമൊന്നും കിട്ടൂല കേട്ടോ നമുക്ക്. ഇത് ഇപ്പൊ ഇങ്ങനെ ആക്കി വെച്ച് അപ്പോഴത്തേക്കും അവര് ചായയൊക്കെ ചൂടാറി വരുമ്പോഴത്തേക്കും അവർ snacks കാലിയാക്കും. അത്രക്ക് ഇഷ്ടാവും കേട്ടോ മക്കൾക്ക്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിലുള്ള എല്ലാ റെസിപ്പികളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ മസ്റ്റായിട്ടും ഒന്ന് അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പം നിങ്ങൾ മക്കൾക്ക് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂട്ടോ. അതുപോലെ snacks ഉണ്ടാവുന്ന മക്കളാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്ന് കൊടുത്തയച്ച് നോക്കൂ. ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സിന്റെ റെസിപ്പി ആയിരുന്നു. ഒരു കുഞ്ഞു സ്നാക്സിന്റെ വീഡിയോ ആണ് ഇപ്പം ഞാൻ ഇന്ന് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും തരിക. ഈ കുഞ്ഞു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.